പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളിപ്പോൾ കുറേ മത്സ്യങ്ങളെ കണ്ടില്ലേ ഇപ്പോഴേ ഫിലിമിൽ? അതിൻ്റെ അകത്ത് കരിമീനിനെ പോലെ ഇരിക്കണ മീനും കണ്ടില്ലേ? കരിമീനല്ല, അതാണ് പിറ്റസ് ഫിഷ്. നമ്മളുടെ കരിമീനെ പോലെ ഇരിക്കുന്ന മീൻ ഗലീലിയ കടലിലുണ്ട്, ഇപ്പോഴും ഉണ്ട്. നമ്മളവിടെ ചെല്ലുമ്പോൾ, ഹോട്ടലിൽ ചെല്ലുമ്പോൾ നമ്മളോട് ചോദിക്കുക അവർ, അവിടെ പിറ്റസ് ഫിഷ് മാത്രമേ കൊടുക്കത്തുള്ളൂ, അത് പൊരിച്ചു കൊടുക്കും. ഈ പിറ്റസ് ഫിഷിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിഷാണ് 10 ദിവസം പറഞ്ഞില്ലേ, നീ കടലിൽ പോയി ചൂണ്ടയിടുക, എനിക്ക് നിനക്ക് ഒരു മത്സ്യത്തെ കിട്ടും, അതിൻ്റെ അകത്ത് ഉള്ളിലൊരു സ്ഥാതിയനുണ്ടാകും, അത് എനിക്ക് നിനക്കും വേണ്ടി എടുത്ത് കൊടുക്കാൻ പറഞ്ഞില്ലേ, എന്ത് നികുതി കൊടുക്കാൻ പറ്റില്ല. അത് ഇതാണ് ആ കരിമീനൊക്കെ പോലെ കാണുന്ന മീനാ, പിറ്റസ് ഫിഷാണ്. നമ്മുടെ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, മക്കൾ ശ്രദ്ധിക്കണം. അതായത് വരപ്രസാദ അവസ്ഥയിലായിരിക്കണം. ഒരു പക്ഷെ നമ്മുടെ ജീവിത മാർഗങ്ങളൊക്കെ പരാജയപ്പെട്ടാലും എൻ്റെ മക്കളിപ്പോൾ വരപ്രസാദ അവസ്ഥയിലായിരുന്നാൽ നിൻ്റെ ജീവിത മാർഗങ്ങളിൽ ഒരു 10 പൈസ വരുമാനം ഉണ്ടാകാനോ നിനക്ക് ഒരു സാധ്യതയില്ലെങ്കിൽ പോലും നിൻ്റെ ദൈവം നിൻ്റെ അധ്വാനത്തിൻ്റെ കടപ്പുറത്തേക്ക് ബൈ പേഴ്സൺ വരും. പാപാവസ്ഥ. എന്നിട്ട് ഇപ്പം കണ്ടില്ലേ, എന്ത് കിട്ടിയാലും ഒരു ഭയങ്കരമായൊരു വചനം അവിടെ എഴുതിയിട്ടുണ്ട് യോഹന്നാൻ. അതായത് അവരുടെ വല ഇപ്പം 21:11 ഇത്രയേറെ മത്സ്യങ്ങൾ കിട്ടിയിട്ടും അവരുടെ വല കീറിപ്പോയില്ല. Praise Lord. അത് നിസ്സാര കാര്യമല്ലത് ശരിക്കും. ഇത്രയും അധ്വാനിച്ചിട്ട് വല കീറിപ്പോച്ചെങ്കിൽ എന്ത് പറ്റിയേനും? എല്ലാ മീനും കടലിൽ തന്നെ പോയേനും. അപ്പോൾ വല കീറാതിരി മത്സ്യം കിട്ടണ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് വിഷയമാണ് വല കീറാണ്ടിരിക്കണത്. മത്സ്യം കിട്ടണ പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് വല കീറാണ്ടിരിക്കണത്. ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ചിലർ പറഞ്ഞു ഓവർസീർ അല്ലെങ്കിൽ എൻജിനീയർ, അയാൾക്ക് 1,60,000 ഇപ്പം അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നില്ല, ആ ഒരു സത്യ ഡിപ്പാർട്ട്മെൻറ്റ്, ഈ ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിൽ 1,65,000 രൂപ ശമ്പളം ഉണ്ടെന്നാണ് പറയണത്. ഇപ്പം ഗവൺമെൻറ് 6 ദിവസത്തേക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടി സാലറി ചാലഞ്ച് പറഞ്ഞപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടി.
നിങ്ങൾക്കറിയണോ ഈ ലോകം എങ്ങോട്ടാണ് പോകണമെന്നറിയാവോ? ഇനി ഗവൺമെൻറ്റിന് ജോലി ആവശ്യമില്ലാത്തൊരു കാലം കേരളത്തിൽ വരും. ഇപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം ഗവൺമെൻറ് ജോലി ഗവൺമെൻറ് ജോലി എന്നല്ലേ. ഗവൺമെൻറ് ജോലി ആവശ്യമില്ല. ഗവൺമെൻറ്റിന് ആരെയും ചുമന്നുനടക്കേണ്ട കാര്യമില്ല. ഗവൺമെൻറ് ഇതെല്ലാം പ്രൈവറ്റ് ചെയ്യും. അല്ല, രാജ്യത്ത് നിൽക്കാൻ കള്ളിയില്ലാത്തൊരു കാലം ഒരു 50 കൊല്ലത്തിനുള്ളിൽ അത് വരും. അത് വരും. കമ്പനീസ് ഗവൺമെൻറ് വികസന പ്രവർത്തനത്തിന് ഇപ്പം കാശില്ലല്ലോ, ശമ്പളം കൊടുക്കാനല്ലേ കാശുള്ളൂ. അതായത് പലപ്പോഴും നമ്മൾ, ഞാനൊരു ജസ്റ്റ് പൊതുസംഭവം ഇങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് പറഞ്ഞതേ ഉള്ളൂ. അതായത് ഇങ്ങനെയുള്ള സമയത്ത് ഇപ്പോൾ 1,60,000 രൂപ നമുക്ക് ശമ്പളം കിട്ടി. അപ്പോൾ നമ്മളുടെ കുടലിന് ക്യാൻസർ വന്നാലോ, നമ്മളൊരു ദാനം ഒരു 10 പൈസ പോലും ദാനം ചെയ്യത്തില്ല, ഒരു മനുഷ്യന് കൊടുക്കത്തില്ല, അറക്ത കൈക്കുപ്പ് തേക്കത്തില്ല. ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയൊക്കെ ഇങ്ങനെ കേരളത്തിൽ പെരുകണ എന്താ? മനുഷ്യൻ്റെ ഒരു പാപത്തിൻ്റെ ഭാഗമാണത്, ഒരു സംശയമില്ല. രോഗം ദൈവശാപമാണെന്ന് പറയുകയല്ല. അതായത് ചില അണ്ണന്മാർ എത്ര കാശ് കിട്ടിയാലും പട്ടി കൊണ്ട് സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടിട്ട് ഗേറ്റും പൊട്ടിക്കളയും. ഗേറ്റിൻ്റെ വേണമെങ്കിൽ മതിലിൻ്റെ ഉയരവും കൂട്ടും. 12 അടി 20 അടിയൊക്കെ ടിപ്പു സുൽത്താൻ്റെ കോട്ട പോലെ കെട്ടി വെക്കും. മനുഷ്യരകത്ത് കയറ്റത്തില്ല, മനുഷ്യരോട് സംസാരിക്കത്തില്ല. സംസാരിച്ച് പോയാൽ 10 പൈസ ഇല്ലാത്തതിന് കൊടുക്കേണ്ടി വരികയല്ലേ. അത് കാരണം ഇങ്ങനെ ഒരു ദ്വീപ് പോലെ ജീവിക്കണ ആൾക്കാരുണ്ട്. അപ്പോൾ കരളിന് കുടലിന് കിഡ്നിക്കൊക്കെ അസുഖം ഉണ്ടാവും. അതുകൊണ്ടുണ്ടാകണമെന്ന് ഞാൻ പറയണില്ല. മനുഷ്യന്മാർ പ്രായമാകുമ്പോഴും പ്രത്യേക സാഹചര്യത്തിലുണ്ടാകുമ്പോൾ രോഗം വരും, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. പക്ഷേ നമ്മളുടെ കയ്യിരിപ്പ് കൊണ്ട് ദൈവവരപ്രസാദം നഷ്ടപ്പെടുത്തിയാൽ സഹോദരനെ ആരാണ് എൻ്റെ അയൽക്കാരനെന്ന് ചോദിക്കേണ്ട ഒരവസ്ഥ വന്നാൽ, ഞാനാണോ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനെന്ന് ചോദിക്കേണ്ട ഒരവസ്ഥ വന്നാൽ ഈ പുലികളെല്ലാം പൂച്ചയായി മാറും, അല്ല പൂച്ചകളെല്ലാം പുലിയായി മാറും. അതായത് നമ്മളാണ് കുഴപ്പമുണ്ടാക്കണത്. അതായത് ഞാനാണോ എൻ്റെ സഹോദരൻ്റെ അയൽക്കാരനെന്ന് ചോദിച്ചാൽ പിന്നെ അവസ്ഥ അറിയാമല്ലോ. പിന്നെ കായൻ പറയണ എന്താ? കായനാണിത് ഡയലോഗ് കാശണത് ആദ്യം. പക്ഷെ പിന്നെ കായൻ എന്താ പറയണത്? എനിക്ക് പേടിയാണോ, എനിക്ക് പേടിയാണെന്ന് പറയും. എന്തിനാ പേടിക്കണ നീ? ദേ പൂച്ചയൊക്കെ പുലി പോലെ ഇരിക്കണമെന്ന്. അതാണ് സംഭവം. പ്രകൃതി അവനെതിരായി. നീ നിൻ്റെ സഹോദരൻ മറന്നാൽ നിൻ്റെ സാഹചര്യം നിനക്ക് അനുകൂലമാകത്തില്ല, പ്രതികൂലമാകും. അപ്പം നിനക്ക് ഭയം വരും. ദൈവം നിനക്ക് ഭയം, ദൈവം ഭയം, അവന് ഭയം വരും. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, സാഹചര്യത്തെ ഇങ്ങനെ ആർക്കും ആരും ചോദിക്കാനും പറയാനില്ലാത്ത വലിയ മഹാന്മാരായിട്ട് ജീവിക്കാവുന്ന ഒരു മനുഷ്യൻ കരുതണ്ട. കാര്യം ദൈവത്തിൻ്റെ ഭൂമിയാണത്. ദൈവം എല്ലാവർക്കും വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്നതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതുപോലെയുള്ള എന്തെങ്കിലും വരുമ്പോൾ ഞാൻ എന്താ ഇതൊക്കെ പറയണമെന്നറിയാവോ? അതായത് നിങ്ങളായിട്ട് വല കീറാതിരിക്കാൻ വേണ്ടി പറയണതാണ്. ഇപ്പം നമുക്കൊത്തിരി സമ്പത്ത് കിട്ടും, ഒത്തിരി സമ്പത്ത് കിട്ടും. ഇപ്പം കുറേ ആൾക്കാർക്ക് ഈ നമ്മുടെ നാടിനോട് പുച്ഛമായിരുന്നല്ലോ. ഇപ്പം നാട് മാത്രമല്ലേ ഉള്ളു അവരെ സഹായിക്കാനും സന്ധിക്കാനും. അതായത് സ്വയം കൂടപ്പിറപ്പുമാരെ മറക്കരുത്, സ്വന്തം സംസ്ഥാനത്തെ മറക്കരുത്, രാജ്യത്തെ മറക്കരുത്. എന്ത് ചെയ്താലും അതെല്ലാം വലകീറണ പരിപാടിയായിട്ട് മാറും അവസാനം. നീ കുറേ അധ്വാനിക്കും, പക്ഷെ ഒന്നും നേടത്തില്ല. അതാണ് ഇങ്ങനെ. അതായത് വരപ്രസാദത്തിൽ ആണ് നമ്മൾ അധ്വാനിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വല കീറത്തില്ല. അതാണ് അപ്പോസ്തലന്മാരുടെ പുസ്തകം എഴുതി യോഹന്നാൻ 21:11 കണ്ടില്ലേ? ഇത്രയേറെ മത്സ്യം കിട്ടിയിട്ടും അവിടെ വല കീറിയില്ല. വരപ്രസാദത്തിലാണ് ജീവിക്കണതെന്നുണ്ടെങ്കിൽ നമ്മുടെ വരുമാനം ഒന്നും നഷ്ടപ്പെടത്തില്ല. പറഞ്ഞ മനസ്സിലാവണ്ടോ നിങ്ങൾക്ക്? വരുമാനത്തിൻ്റെ മേലെ കർത്താവ് ജോബ് സാത്താൻ ജോബിനെക്കുറിച്ച് എന്നാ പറയണത്? അവൻ്റെ സമ്പത്തിന് ചുറ്റും നീ വേലി കെട്ടില്ലെന്ന് ചോദിക്കണില്ലേ? ജോബ് 1:10 അവൻ്റെ സമ്പത്തിന് ചുറ്റും നീ വേലി കെട്ടിയില്ല എന്ന് ചോദിക്കണില്ലേ? അത് ദൈവം വേലി കെട്ടിയതല്ലത്. ജോബ് 1:10 എന്താണ്? ജോബ് നല്ല ജീവിതമുള്ളവനായിരുന്നു, വരപ്രസാദമുള്ള ജീവിതമായത്. വരപ്രസാദമുള്ള ജീവിതമായത് കൊണ്ടാണ് ജോബിൻ്റെ സമ്പത്തിന് ചുറ്റും വേലി കെട്ടിയത്. സാത്താൻ ആക്രമിച്ചു, ദൈവത്തിൻ്റെ അനുവാദം വേണം അതിന്. വരപ്രസാദമുള്ളവൻ്റെ സമ്പത്ത് അവൻ്റെ വല കീറണമെങ്കിൽ ദൈവത്തിന് അനുവാദം ഉണ്ടാകണം. ദൈവത്തിൻ്റെ അനുവാദത്തിലൂടെയാണ് ചെയ്തത്. പക്ഷെ അതുകൊണ്ടെല്ലാം എന്തെല്ലാം നഷ്ടപ്പെട്ടു എല്ലാം റീസ്റ്റോർ ചെയ്യേണ്ടി വന്ന അവസാനം ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുത്തു ജോബിനെ. അപ്പോൾ വരപ്രസാദത്തിൽ അധ്വാനിക്കണം. ഇനി വേറെ രസമുള്ളത് കഴിഞ്ഞാൽ ഈ വല കീറിയ ഏർപ്പാടുണ്ട്. ഈ നിശ്വാസമില്ലേ, നിശ്വാസം കിട്ടുന്ന മുമ്പ് ഇവർ പണിക്ക് പോയായിരുന്നല്ലോ. വരപ്രസാദം കിട്ടുന്ന മുമ്പ് ഇവർ പണിക്ക് പോയായിരുന്നല്ലോ. 5:6 അല്ലേ? ലുക്കായുടെ സുവിശേഷം 5:6 എഴുതിയിരിക്കണത് എന്താണ്? അവർക്ക് വളരെയേറെ മത്സ്യങ്ങൾ കിട്ടി, പക്ഷെ വല കീറിപ്പോയി. ആ വചനം വൃത്തിയായിട്ട് കിടക്കാൻ കണ്ടില്ലേ? നോക്കി, അവർക്ക് വളരെയേറെ മത്സ്യങ്ങൾ കിട്ടി. അവിടെ ഉണ്ടാ കണ്ടില്ലേ? 8:6 ലുക്കായുടെ സുവിശേഷം. അവിടെ വല കീറിപ്പോയി.
5, 5, 6, 6 എന്തിനാണ്, എന്താ വല കീറാൻ കാരണം? പത്രോസ് അവിടെ പറയുന്നുണ്ട്, ഞാൻ വരപ്രസാദത്തിലല്ല, എന്നെ വിട്ടു പോകണമെന്ന്. ഞാൻ വരപ്രസാദത്തിലല്ല കർത്താവെ, ഞാൻ പാപിയാണ്. 5:8 ലൂക്കായുടെ സുവിശേഷം പറയുന്നില്ലേ, കർത്താവെ എന്നെ വിട്ടു പോകണം, ഞാൻ പാപിയാണ്, ഞാൻ വരപ്രസാദത്തിലല്ല. വല കീറിയിരിക്കണം കണ്ടില്ലേ, എൻ്റെ അധ്വാനം വെള്ളത്തിൽ പോയത് കണ്ടില്ലേ, ഞാൻ പാപിയാണ്, എന്നെ വിട്ടു പോകണം. അതാണ് വരപ്രസാദത്തിൻ്റെ പ്രത്യേകത എന്ന് പറയണത്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരുണ തോന്നണേ എന്നിൽ, അലിവ് തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.
കരുണ തോന്നണേ എന്നിൽ, അലിവ് തോന്നണേ, പാപിയാണു ഞാൻ നാഥാ, പാപിയാണു ഞാൻ.
പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുന്നതിന് എന്നെ അനുഗ്രഹിച്ച എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മിനി, ഞാൻ കൂനമ്മാവിൽ നിന്ന് വരുന്നു. 2023 മാർച്ച് 8-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. മോന് വിദേശത്തൊരു ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു ഉടമ്പടി എടുത്തത്. മോള് വിദേശത്തായിരുന്നു. മോള് ഞങ്ങൾക്ക് വേണ്ടി വിസ അപ്ലൈ ചെയ്യാൻ ഏജൻസിയെ സമീപിച്ചപ്പോൾ ഏജൻസി പറഞ്ഞിരുന്നു, ചേട്ടൻ മൂത്താളായതുകൊണ്ട് ചേട്ടന് വിസ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. എങ്കിലും മാതാവിനോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞാൻ ഉടമ്പടി എടുത്തു. ഞങ്ങൾ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ പാസ്പോർട്ട് റിക്വസ്റ്റ് വന്നു വിസ അടിക്കാനുള്ള. മോന് വന്നില്ല. ഒരാഴ്ച ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ അനിയത്തി പറഞ്ഞു, മോനെ കൊണ്ട് നമുക്ക് ഉടമ്പടി എടുപ്പിക്കാം. അങ്ങനെ ഞങ്ങൾ മോൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന ഉടനെ തന്നെ 5 മിനിറ്റ് പോലും ആയി കാണില്ല, മോള് വിളിച്ചു പറഞ്ഞു ചേട്ടനും പാസ്പോർട്ട് റിക്വസ്റ്റ് വന്നു. അത് ഞങ്ങളെ വളരെയധികം അത്ഭുതപ്പെടുത്തി. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഞങ്ങൾ കാനഡയിലെത്തി. പിന്നെ മോന് വേണ്ടി ഞങ്ങൾ ജോലി അന്വേഷിച്ചു. ഒത്തിരി സ്ഥലത്ത് അന്വേഷിച്ചു, ഒന്നും ശരിയായില്ല. പിന്നീട് മോള് ജോലി ചെയ്യുന്ന പാർട്ട് ടൈം ചെയ്യുന്ന ജോലി സ്ഥലത്ത് തന്നെ മാനേജറിനോട് സംസാരിച്ചപ്പോൾ മാനേജർ ഓണറിൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓണറിൻ്റെ അടുത്ത് സംസാരിച്ച് ഓണർ അവിടെ ഇത്ര വേക്കൻസി ഒന്നും ഉണ്ടായിരുന്നില്ല അവിടെ, എങ്കിലും ഓണർ മോന് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു.
പേപ്പർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ദിവസം ഓണർ മോളെ വിളിച്ചിട്ട് പറഞ്ഞു, ഗവൺമെൻറ്റിൽ നിന്ന് മെയിൽ വന്നിരുന്നു, മോൻ്റെ പേപ്പർ വർക്കിൽ എന്തോ തടസ്സമുണ്ട്, അതുകൊണ്ട് അപ്രൂവലാകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞങ്ങൾ തളർന്നു പോയി. ആകെ ഒരു പ്രതീക്ഷ അതായിരുന്നു. തളർന്നു പോയി, കരഞ്ഞു, ഒത്തിരി പ്രാർത്ഥിച്ചു. മോള് മാനേജറിനെ വിളിച്ച് പറഞ്ഞു, മോള് ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നും റിസൈൻ ചെയ്തിട്ട് ചേട്ടന് പകരം മോള് കയറിക്കോളാം എന്ന് മാനേജറിൻ്റെ അടുത്ത് സംസാരിച്ചു. മാനേജർ പറഞ്ഞു, ഞാൻ ഓണറായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മാനേജർ തിരിച്ച് മോളെ വിളിച്ചിട്ട് പറഞ്ഞു, ആ സമയത്ത് ആ ഒരു 5 മിനിറ്റിനിടയിൽ ഓണറിനെ ഗവൺമെൻറ്റിൽ നിന്നും ഒരു ലേഡി, ഒരു മാഡം വിളിച്ചിരുന്നു. ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട്, ആ സൊല്യൂഷൻ നമുക്ക് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഓണർ മാനേജറിൻ്റെ അടുത്ത് പറഞ്ഞു, അവരോട് പറയണ്ട, അവർക്ക് ഇനിയൊരു ആശ കൊടുക്കണ്ട, അവരാകെ സങ്കടത്തിലാണ്, അതുകൊണ്ട് അവരോട് പറയണ്ട എന്ന് പറഞ്ഞെങ്കിലും മാനേജർ പറഞ്ഞു, ഇല്ല, അവർക്ക് നമുക്കിത് പറയുമ്പോൾ അവർക്കൊരാശ്വാസമായിരിക്കും എന്ന് പറഞ്ഞിട്ട് മാനേജർ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഓണറും മാനേജറും പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. ഞാൻ എൻ്റെ അനിയത്തി വിളിച്ച് പറഞ്ഞു. അനിയത്തി ഓടി ഇവിടെ വന്ന് കരഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ചു. ശനി ഞായറും കഴിഞ്ഞു. തിങ്കളാഴ്ച രാവിലെ മോൾ ജോലിക്ക് പോകാൻ ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ 3 പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാം എന്നെനിക്ക് മനസ്സിൽ തോന്നി. ഞാൻ ആദ്യത്തെ പ്രാർത്ഥന കഴിഞ്ഞു, രണ്ടാമത്തെ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും മോള് വിളിച്ചു പറഞ്ഞു, ചേട്ടന് ജോലിയുടെ കാര്യം അപ്രൂവലായിരുന്നു. അങ്ങനെ മാതാവ് ഞങ്ങളെ രണ്ടാമതും അനുഗ്രഹിച്ചു. പിന്നെ ഒരു സാക്ഷിയുള്ളത് എൻ്റെ ഒരു രോഗസൗഖ്യമാണ്. എനിക്ക് 5 വർഷത്തിന് മേലെയായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ വരുമായിരുന്നു. കോവിഡ് പോസിറ്റീവ് ആയതിനു ശേഷം ഈ യൂറിനറി ഇൻഫെക്ഷൻ തുടർച്ചയായി വന്നു തുടങ്ങി. ഞാൻ ഏകദേശം ഒരു 9 ഹോസ്പിറ്റലിൽ കാണിച്ചു. അതിൽ 8 ഹോസ്പിറ്റലിലും അഡ്മിറ്റായിട്ടാണ് ഞാൻ ആൻറ്റിബയോട്ടിക് എടുത്തിരുന്നത്. എന്നിട്ടും ഒരു കുറവുണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവിൻ്റെ അടുത്ത് ഞാനത് പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എനിക്ക് പിന്നെ ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വന്നിട്ടില്ല. അത് കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ കാനഡയിലേക്ക് പോകുന്നത്. അതിന് മുന്നേ ഞങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് കുറച്ച് മെഡിസിൻസൊക്കെ കൊണ്ടുപോകാൻ വാങ്ങിച്ചപ്പോൾ ഞാൻ യൂറിനറി ഇൻഫെക്ഷനുള്ള മരുന്ന് ഞാൻ വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഞാൻ ഇത് വാങ്ങിക്കുന്നുണ്ട്, പക്ഷെ ഞാനിത് കഴിക്കില്ല, ഞാൻ എന്നാണോ തിരിച്ചു വരുന്നത് അത് ഞാൻ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇന്നലെയാണ് കാനഡയിൽ നിന്ന് വന്നത്. ഞാൻ ആ മരുന്ന് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല. അങ്ങനെ എനിക്ക് അമ്മ ഒരു രോഗസൗഖ്യവും തന്നു. അതുകൂടാതെ ഞങ്ങൾക്ക് വേറൊരു അനുഗ്രഹം കിട്ടിയെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം മോന് ജോലി കിട്ടുന്നതിന് മുന്നേ ബഹുമാനപ്പെട്ട നമ്മുടെ ജോസഫ് അച്ഛൻ ടൊറന്റോയിലെ ധ്യാനം നടത്തിയായിരുന്നു. എനിക്ക് ധ്യാനത്തിന് പോകാൻ വളരെ ആഗ്രഹമായിരുന്നു. മോളോട് സംസാരിച്ചപ്പോൾ മോള് പറഞ്ഞു, മോൾക്ക് സങ്കടപ്പെട്ടിട്ടാണ് മോള് പറഞ്ഞത്, മമ്മി അന്ന് മോള് മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ, മമ്മി നമ്മൾ 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം വേണം നമ്മളിപ്പോൾ ധ്യാനത്തിന് പോകുന്നുണ്ടെങ്കിലും. അതുകൂടാതെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലവും അച്ഛൻ ധ്യാനം നടത്തുന്ന സ്ഥലവും 3 മണിക്കൂറോളം ഫ്ലൈറ്റ് യാത്രയുണ്ട്. അപ്പോൾ ആ ഫ്ലൈറ്റ് അതിനുള്ള പൈസയും പിന്നെ അവിടെ നമുക്ക് താമസ സൗകര്യത്തിനുള്ള പൈസയും എല്ലാം കൂടി ആകുമ്പോൾ ഒരു എമൗണ്ട് ആവും. അപ്പോൾ നമുക്ക് നാട്ടിൽ ചെല്ലുമ്പോൾ കൂടിയാൽ പോരേ മമ്മിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സങ്കടത്തോടെ ആണെങ്കിലും ആ മതി മോളെന്ന് പറഞ്ഞു. മോള് ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞങ്ങൾ വരണില്ല കേട്ടോ, എൻ്റെ മോൾക്ക് മാത്രമേ ജോലിയുള്ളൂ എന്ന് അമ്മയ്ക്ക് അറിയാലോ, അതുകൊണ്ട് ആ മോളുടെ കയ്യിൽ അത്രയും പൈസ കാണില്ല, അതുകൊണ്ട് ഞങ്ങൾ വന്നില്ല കേട്ടോ എന്ന് ഞാൻ സങ്കടത്തോടെ പറഞ്ഞു. അന്ന് വൈകിട്ട് മോള് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞ് സന്തോഷമായിരുന്നു അവൾക്ക്. അപ്പോൾ അവൾ പറഞ്ഞു, മമ്മി നമുക്ക് പോകാം, ധ്യാനത്തിന് പോകാം, ജോലി സ്ഥലത്ത് നിന്ന് അവൾക്ക് ലീവും കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. ഫോൺ ചെയ്ത് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഖണ്ഡ ജപമാല പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇവിടെ നേരത്തെ പ്രേക്ഷിതയായിരുന്ന ഒരു സോണിയ എന്ന് പറഞ്ഞ മോളെ ഞങ്ങൾ നേരത്തെ അവിടെ പരിചയപ്പെട്ടായിരുന്നു. അതും അത്ഭുതകരമായിട്ടാണ് പരിചയപ്പെട്ടത്. അപ്പോൾ അഖണ്ഡ ജപമാലയിൽ പോകുന്നുള്ള ആ സമയത്താണ് ഇങ്ങനെ അറിഞ്ഞത് അച്ഛൻ്റെ ധ്യാനമുണ്ടെന്ന്. അപ്പോൾ അവരെല്ലാവരും നേരത്തെ തന്നെ ബുക്ക് ചെയ്തു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഒത്തിരി പൈസയായിട്ടുണ്ട്, ലഗേജിനൊക്കെ സെപ്പറേറ്റ് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് മോള് വിളിച്ചു ചോദിച്ചു, എയർ കാനഡയിൽ വിളിച്ചു ചോദിച്ചു, ടിക്കറ്റിൻ്റെ കാര്യം സംസാരിച്ചു. ഞങ്ങൾക്ക് വളരെ ചീപ്പായിട്ട് തന്നെ ടിക്കറ്റ് കിട്ടുകയും ചെയ്തു, ലഗേജിന് പൈസയുമായില്ല. അങ്ങനെ ഞങ്ങൾ ധ്യാനം കൂടി തിരിച്ചു വന്ന സമയത്ത് 4 മണിക്കായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. 4 മണിക്ക് ഫ്ലൈറ്റ് ഞങ്ങൾ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ 4 മണിക്കത്തെ ഫ്ലൈറ്റ് ഡിലേ ആയി. 9 മണിക്കാണെന്ന് പറഞ്ഞു. 9 മണിക്കും ഡിലേ ആയി. പിന്നെ 11 മണിയായപ്പോൾ അത് ക്യാൻസലായി. അവർ ക്യാൻസലായപ്പോഴും ഞങ്ങൾക്ക് അവർ ടിക്കറ്റ് അടുത്ത ദിവസത്തേക്കുള്ള ടിക്കറ്റ് എടുത്ത് തന്നു. അതുകൂടെ അതവർ ഭക്ഷണത്തിലുള്ള കാര്യങ്ങളെല്ലാം അവർ തന്നായിരുന്നു. ഞങ്ങൾ വീട്ടിൽ വന്നു. ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും മോളുടെ അക്കൗണ്ടിലേക്ക് ഈ ഫ്ലൈറ്റിൻ്റെ ചാർജ് വന്നിട്ടുണ്ടായിരുന്നു. ഫ്ലൈറ്റിൻ്റെ എമൗണ്ട് ഞങ്ങൾക്ക് കിട്ടിയ എമൗണ്ട് കണ്ടപ്പോൾ ഞങ്ങൾ 3 പേരും ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ചാൽ കാര്യം അവർ നമുക്ക് ആ ടിക്കറ്റിൻ്റെ പൈസ തരും, എങ്കിലും ഞങ്ങൾക്ക് ആ എമൗണ്ട് എന്ന് പറഞ്ഞാൽ വളരെയധികം വിലപ്പെട്ടതായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ മോള് മാത്രമേ അന്ന് ജോലി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് ആ മാസത്തേക്കുള്ള ചിലവ് കാശും കൂടെ അമ്മ ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം അമ്മ തന്നതിന് ഞങ്ങൾ കോടാനോട് നന്ദി പറയുവാണ്. ഉടനെ തന്നെ ഞാൻ ഈ വിവരം അവിടെ വെച്ച് ഞങ്ങൾ അച്ഛനെയും വിജയകുമാർ ബ്രദറിനെ കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു കാര്യം ഞങ്ങൾ ധ്യാനത്തിൽ ചെന്ന ഉടനെ തന്നെ ഞാൻ വിജയകുമാർ സാറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിജയകുമാർ സാറിൻ്റെ ഒരു ടോക്കിൽ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അഖണ്ഡജമാൽ ചെന്നപ്പോൾ ഞാൻ ഈ കാര്യം സാക്ഷ്യം പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, വിജയകുമാർ സാറിൻ്റെ ടോക്കിൽ ഇങ്ങനെയൊരു കാര്യം ഞങ്ങൾ കേട്ടപ്പോൾ ഏതാണാവോ ആ അത്രയും ഭാഗ്യമുള്ളൊരു ഫാമിലി എന്ന് ഞങ്ങൾ വിചാരിച്ചായിരുന്നു. ആ ഫാമിലി ഞങ്ങൾ മൂന്നുപേരുമാണ്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾക്ക് അവിടെ അത്ര കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിലും ദിവസവും കുർബാനയ്ക്ക് പോകും. പിന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ പത്രം വാങ്ങിച്ചുകൊണ്ട് പോയത് അവിടെ ഇംഗ്ലീഷ് പത്രവും മലയാള പത്രവും ഞാൻ കൊടുത്തിരുന്നു. അവിടെ എല്ലാവരും, എല്ലാ മലയാളികളും തന്നെ നമ്മുടെ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്നിട്ടുള്ള ആൾക്കാരായിരുന്നു. അകടജമാരിലെ എല്ലാ മക്കൾക്കും ഞങ്ങൾ പേപ്പർ കൊടുക്കും, ഇംഗ്ലീഷുകാർക്കും പേപ്പർ കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ മോൾക്കുണ്ടായ ഒരു രോഗസൗഖ്യം മോള് പറയും.
ഞാൻ ജൂൺ 20, 2024 അച്ഛൻ ടൊറന്റോയിൽ വന്നപ്പോഴാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് റൊണേറ്റ ജെയിംസ് റോയ്. ഞാനും കാനഡയിൽ തന്നെയാണ്, അവിടെ വർക്ക് ചെയ്യുവാണ്. എൻ്റെ മമ്മിക്ക് തൈറോയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ തൈറോയിഡിൽ ഫ്ലക്ച്വേഷൻ കണ്ടുകൊണ്ട് എന്നെ തൈറോയിഡ് ലെവൽസ് വാച്ച് ചെയ്യാൻ കീപ്പ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ആദ്യത്തെ തവണ കൂടുതലായി കണ്ടു. ആ സമയത്താണ് ടൊറന്റോയിൽ അച്ഛൻ്റെ ധ്യാനത്തിന് ഞങ്ങൾ വരുന്നതും. അപ്പോൾ അച്ഛനോട് പ്രത്യേകം അതിൻ്റെ കാര്യം സംസാരിച്ച് അച്ഛൻ പ്രത്യേകം തലയിൽ തൊട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും അടുത്ത 2 days കഴിഞ്ഞപ്പോൾ എനിക്ക് അടുത്ത ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായി. അത് ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ തൈറോയിഡ് ലെവല് നോർമലായി കണ്ടു. അപ്പം അതിന് മുമ്പ് ആദ്യം ലോ ആയിരുന്നു, പിന്നെ ഹൈ ആയി. പക്ഷേ ധ്യാനത്തിന് പോയി വന്നു കഴിഞ്ഞിട്ടുള്ള ബ്ലഡ് ടെസ്റ്റിൽ നോർമലായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സിന് എല്ലാവർക്കും ഒരു വണ്ടറായിരുന്നു എന്തുകൊണ്ടാണ് ഫ്ലക്ച്വേറ്റ് ചെയ്തത്. അപ്പോൾ അത് കാരണം ഈ തവണ ചിലപ്പോൾ ഫ്ലക്ച്വേഷനിൽ വന്ന ഒരു ലെവലിലൊരു മിസ്റ്റേക്ക് ആയിരിക്കുമെന്ന് കരുതി അവർ ഒരു ബ്ലഡ് ടെസ്റ്റും കൂടെ പറഞ്ഞു. അടുത്ത തവണയും ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അതും നോർമലായി. ഇത് മാതാവ് തന്ന അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നി. എന്നുവെച്ചാൽ ഞാൻ ഒരു മരുന്ന് പോലും കഴിച്ചില്ല. അവരെനിക്ക് മരുന്ന് തന്നിരുന്നു, തൈറോക്സിൻ തന്നിരുന്നു കഴിക്കാനെങ്കിലും ഞാനത് കഴിച്ചില്ല. അതിന് പകരമായി ഞാൻ മാതാവിൻ്റെ ഉപ്പ് കഴിക്കുകയും പിന്നെ മാതാവിൻ്റെ തൈലം എപ്പോൾ പുറത്ത് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ തേക്കുക. ഞങ്ങൾ മൂന്നുപേരും വീടിന് പുറത്ത് ജോലിക്കോ അല്ലെങ്കിൽ ചുമ്മാ പുറത്തേക്ക് പോയാൽ പോലും ഞങ്ങൾ തൈലം തേച്ച് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു.
എൻ്റെ പേര് റൊണൈൽ. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
എൻ്റെ പേര് സോണി. ഞാൻ മലപ്പുറം കാളികാവ് സെൻറ്റ് സേവിയേഴ്സ് ചർച്ച് ഇടവകക്കാരിയാണ്. ഞാൻ 2024 ഓഗസ്റ്റ് 4-ാം തീയതിയാണ് മരിയൻ ഉടമ്പടി എടുക്കാനായി ഇവിടെ വന്നത്. ആ സമയത്ത് ഞാൻ സൗദി വർക്ക് ചെയ്യുമായിരുന്നു.
2 year contract finish ചെയ്ത് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ കമ്പനിയുടെ അണ്ടറിലാണ് ഞാൻ സൗദി പോയത്. അപ്പം ഞാൻ വർക്ക് ചെയ്ത ഒരു മലയാളി മാനേജ്മെൻറ്റിൻ്റെ അണ്ടറിലായിരുന്നു വർക്ക് ചെയ്തത്. അപ്പം ആ മാനേജ്മെൻറ്റ് പറഞ്ഞു ഇനി കമ്പനിയുടെ അണ്ടറിലുള്ള സ്റ്റാഫിനെ അവിടെ റിന്യൂവൽ ചെയ്യുന്നില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കയറണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് വെക്കേഷൻ തന്ന് വിട്ടത്. ആ സമയത്താണ് ഞാൻ ഈ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, എനിക്ക് ആ സമയത്ത് സാലറി പെൻഡിങ് ഉണ്ടായിരുന്നു. ഒരു 3 month salary pending ആയിരുന്നു ആ ടൈമിൽ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി നികത്തി ഫസ്റ്റ് ഞാൻ വെച്ച ഇത്, ഞാൻ വർക്ക് ചെയ്ത ആ ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് കയറണം. ഞാൻ 45 ദിവസം കഴിഞ്ഞ് ചെല്ലുമ്പോൾ എനിക്കവിടെ എന്നാ കമ്പനിയുടെ അണ്ടറിൽ അക്കോമഡേഷൻ നിർത്താതെ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് ഞാൻ പോയത്. ഇവിടുന്ന് അന്ന് സാലറി 3 മാസത്തെ പെൻഡിങ് ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തു. ഇവിടുന്ന് നൈറ്റ് ടൈമിൽ ഞാൻ എൻ്റെ അക്കൗണ്ട് ചെക്ക് ചെയ്തപ്പം 1 month salary എനിക്ക് റിസീവായി. അത് കഴിഞ്ഞ് ഞാൻ വെക്കേഷനൊക്കെ കഴിഞ്ഞ് അവിടെ ചെന്നു. അവിടെ ചെന്ന് എനിക്ക് 1 വീക്ക് മാത്രം എനിക്കവിടെ നിൽക്കേണ്ട വന്നുള്ളൂ. അതിന് മുമ്പ് തന്നെ ഞാൻ വർക്ക് ചെയ്ത അതേ ക്ലിനിക്കിൽ തന്നെ എനിക്ക് ജോലി തന്ന് എന്നെ അമ്മ എന്നെ സഹായിച്ചു. അതോടുകൂടി പിന്നെ അത് കഴിഞ്ഞ് 2 month സാലറിയും അപ്പം തന്നെ ഞാൻ ചെന്ന് ഒരു 2 വീക്സിനുള്ളിൽ എനിക്ക് കിട്ടുകയും ചെയ്തു. ഞാനാണെങ്കിൽ എല്ലാ ദിവസവും ഡെയിലി ബ്രെഡ് എന്നാരംഭിച്ചു അന്ന് തൊട്ട് ഞാൻ എന്നും കണ്ടിന്യൂസ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കാണുമായിരുന്നു. അവിടെ വന്ന ഓരോ ഇഷ്യൂസിനും ഞാൻ ആ സമയത്തൊക്കെ പ്രാർത്ഥിക്കും. അച്ഛൻ പറയും പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്ന സമയത്തെല്ലാം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ആ ടൈമിലാണ് ഒരു 2-3 മാസം മുമ്പ് എൻ്റെ ATM card എക്സ്പയർഡായി. അപ്പോൾ അവിടുത്തെ കമ്പനി സ്റ്റാഫ് ആയതുകൊണ്ട് കമ്പനിക്കാരോട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അവരെന്ന് തരുന്നു അന്നേ നമുക്ക് ATM card use ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ 2-3 തവണ ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്ത് നോക്കി, അവരെനിക്ക് തന്നില്ല. ഒരു ദിവസം അച്ഛൻ ഡെയിലി ബ്രെഡിൽ പറഞ്ഞു, എന്താവശ്യത്തിന് വേണ്ടിയാണോ അതേ തൊട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പഴയ ATM card വെച്ച് ഞാനങ്ങോട്ട് പ്രാർത്ഥിച്ചു. അന്ന് ഒരു ഉച്ചയായപ്പോൾ എനിക്ക് പുതിയ ATM card എനിക്ക് റിസീവ് ആയെന്നും പറഞ്ഞു മെസ്സേജ് വന്നു. അതുപോലെ തന്നെയാണ് ആ സമയത്താണ് കഴിഞ്ഞ മാസം 2 മാസം മുമ്പ് എനിക്ക് വെക്കേഷനാണ്. അപ്പം കമ്പനിക്കാരോട് നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കും, വെക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പം ടിക്കറ്റ് ആണെങ്കിൽ അവർ മാക്സിമം നമ്മളെ ഡയറക്റ്റ് ഫ്ലൈറ്റ് അവർ തരത്തില്ല. അപ്പം ഞാൻ ആദ്യമേ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് വേണം, കാരണം എനിക്ക് അവിടെ എവിടെയും പോയിരിക്കാൻ പേടിയാണ്, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പം എനിക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് കിട്ടണേ, എനിക്ക് തരണമേ, അവരോട് പറയണേ. എനിക്ക് അവരോട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കൂല, അമ്മ തന്നെ പോയി പറഞ്ഞ് ശരിയാക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അന്ന് രാവിലെ ഞാൻ ഡെയിലി ബ്രെഡ് കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്ക് എന്താവശ്യമാണോ, നമുക്കിപ്പോൾ എന്ത് ഡോക്യുമെൻറ്റ്സ് ആണോ അത് കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ പാസ്പോർട്ട് എടുത്തു. പാസ്പോർട്ട് എടുത്ത് കയ്യിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മേ, എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്തായാലും എൻ്റെ വെക്കേഷൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്, എനിക്ക് ടിക്കറ്റും കിട്ടണം, എനിക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് തന്നെ വേണമെന്നാനും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് സാധാരണയായിട്ട് ഈ കമ്പനിക്കാരാണെങ്കിൽ പോകുന്നതിന് ഒരാഴ്ചക്ക് മുമ്പായിരിക്കും നമുക്ക് ടിക്കറ്റൊക്കെ എടുത്ത് തരുന്നത്. പക്ഷേ അന്ന് ഞാൻ പ്രാർത്ഥിച്ചന്ന്, അതായത് ഒരു മാസം മുമ്പ്, അത് ഞാൻ പ്രാർത്ഥിച്ച അന്ന് തന്നെ, അന്ന് വൈകുന്നേരം ഉച്ച ഒരു 10:30 മണിയായപ്പം എനിക്ക് മെസ്സേജ് വന്നേക്കുന്നു, എൻ്റെ ടിക്കറ്റ് കൺഫേം ആണെന്നും പറഞ്ഞ് എനിക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ്, കാലിക്കറ്റിലേക്കുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റ് തന്നെ ഞാൻ ആഗ്രഹിച്ച്, ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തു ഏതൊക്കെ ഫ്ലൈറ്റ് ഉണ്ട് ഞാൻ പോകുന്ന ആ ദിവസം. അപ്പം ഞാനിങ്ങനെ മനസ്സുകൊണ്ട്, അമ്മ ഈ നല്ല ഫ്ലൈറ്റാണ്, ഇത് കിട്ടുമായിരുന്നേ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞ് ആ ഫ്ലൈറ്റ് തന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആ സെയിം ഫ്ലൈറ്റ് തന്നെ എനിക്ക് അമ്മ തന്ന് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പോരുന്ന അന്ന് ലഗേജ്, ഞാൻ ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് വന്നേ. അപ്പോൾ ഇൻഡിഗോ ഫ്ലൈറ്റിലാണെങ്കിൽ ലഗേജ് കുറച്ച് കൂടുതലായാൽ തന്നെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. ഞാൻ നോക്കി എൻ്റെ വെയിറ്റ് മെഷീൻ്റെ പ്രോബ്ലം ആണോ എന്നറിയത്തില്ല. ഞാൻ പിന്നെ ലാസ്റ്റ് മൊമെൻറ്റ് നോക്കിക്കഴിഞ്ഞപ്പം എൻ്റെ വെയിറ്റ് കൂടുതലായിട്ട് കണ്ടു, ഒരു 31, 31.5 കണ്ടു. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, നിന്നോ പറഞ്ഞതല്ലേ എന്നാ കറക്റ്റായിട്ട് വെയിറ്റ് കെട്ടണമെന്ന് പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ ഉപ്പും തൈലും ഒക്കെ എൻ്റെ ലഗേജിൽ തേച്ചു. അതിന് ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ പോവുകയാണ്, എനിക്ക് ഒരു പ്രശ്നവുമില്ലാതെ എനിക്ക് യാത്ര ചെയ്യണം, എനിക്ക് ടെൻഷൻ അടിക്കാൻ വയ്യ, സഞ്ചാരി മാതാവ് എൻ്റെ കൂടെ വന്ന് ഇതിലൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഇറങ്ങി. അവിടെ ചെന്നിട്ടും ഞാൻ എയർപോർട്ടിൽ കയറി കഴിഞ്ഞിട്ട് എനിക്ക് ടെൻഷനില്ല. ടെൻഷൻ ഉണ്ടെന്ന് ചോദിച്ചാൽ പക്ഷെ ഞാനെന്തോ എന്താ ടെൻഷനാണോ സന്തോഷമാണോ ഒന്നും എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു ഫീലിങ്സ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഒരു സൗദി സ്റ്റാഫായിരുന്നു. ഞാൻ അവിടെ ചെന്നു, എന്നോട് പാസ്പോർട്ട് വാങ്ങിച്ചു. ലഗേജ് ഞാൻ വെച്ചു. ലഗേജ് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് 32.3. അപ്പോൾ അപ്പുറേ നിന്നവരെല്ലാം പറഞ്ഞു, മോളെ ഇത് കൂടുതലാണ്, ഇത് പിന്നെ ലഗേജ് നിൻ്റെ പൊട്ടിക്കേണ്ട വരുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴും മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഏൽപ്പിച്ചേക്കുന്ന കാര്യമാണ്, അതെനിക്ക് ചെയ്തു തരണമെന്ന് പറഞ്ഞു. ആ പുള്ളി പെട്ടെന്ന് ആ സ്റ്റാഫിന് ഒരു മെസ്സേജ് വന്നു മൊബൈലിൽ. ആ മെസ്സേജ് നോക്കി അവർ ചിരിക്കുന്നുണ്ട്. പിന്നെയും രണ്ടാമത് മെസ്സേജ് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എന്നോട് ചോദിച്ചു, ഒറ്റയ്ക്കാണോ പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ഒറ്റയ്ക്കാണ് ഞാൻ പോകുന്നതെന്നും പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നിട്ട് ആ മെസ്സേജ് തന്നെയാണ് അവർ നോക്കുന്നത്, എൻ്റെ വെയിറ്റിലേക്ക് അവർ നോക്കിയതേ ഇല്ല. അപ്പം തന്നെ അവർ പിന്നെ ബോർഡിംഗ് പാസ് അടിച്ചു തന്നു, ലഗേജിൽ എന്നാ സ്റ്റിക്കർ ഒട്ടിച്ച് ലഗേജ് അങ്ങ് വിട്ടു. എന്നോട് പറഞ്ഞു ശരി പൊക്കോന്നും പറഞ്ഞു. എനിക്ക് പാസ്പോർട്ടും ബോർഡിംഗ് പാസും തന്നു. ശരിക്കും ഞാൻ അവിടെ എന്താ ചെയ്യേണ്ടത്, അവരെൻ്റെ വെയിറ്റ് നോക്കിയില്ലേ? ഞാൻ കുറേ നേരം അവിടെ നിന്നു. എന്നിട്ട് ഞാൻ കുറേ അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറഞ്ഞു. കാരണം നമ്മളെ നിർത്തിയിട്ട് അമ്മ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു തരുവാ, അത്ഭുതങ്ങൾ നമ്മുടെ മുമ്പിൽ നിർത്തിയിട്ട് ഞാൻ ചെയ്തോളാം, നീ അവിടെ വെറുതെ നിന്നോന്ന് പറഞ്ഞ രീതിയിൽ നമുക്കവിടെ കാണിച്ചു തരുവാണ്. അപ്പൊ ഒത്തിരി സന്തോഷം. ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞു. ഞാൻ അപ്പം തന്നെ അമ്മയോട് പറഞ്ഞു, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയും അമ്മയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ആണെങ്കിൽ എനിക്കാണെങ്കിൽ അവിടെ നിൽക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയ ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ എല്ലാവരോടും പറയും. റൂമിലുള്ളവരോടും അവിടെ ഡ്യൂട്ടി മലയാളികളുണ്ട്, ഒരുപാട് പേരുണ്ട്, അവരോടൊക്കെ പറയും. അവർക്കും താല്പര്യം തോന്നി 2-3 പേര് വന്ന് ഇവിടെ എന്നെ ഇതിൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പിന്നെ പത്രം ഞാൻ കൊണ്ടുപോയായിരുന്നു, അവിടെ എല്ലാവർക്കും വിതരണം ചെയ്തു. കാരുണ്യപ്രവൃത്തി എന്നെയും കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നാട്ടിലുള്ള ബന്ധുക്കാരെയൊക്കെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഒരുപാട് നന്ദി. എന്നെ സഹായിച്ച സഞ്ചാരി മാതാവ് എൻ്റെ കൂടെ എപ്പോഴും. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ എവിടെ ഒറ്റയ്ക്ക് പോകാനും. പക്ഷെ ഞാൻ ഈ മരിയ ഉടമ്പടി എടുത്ത് എവിടെ പോയാനാ, സൗദിയിലാണെങ്കിലും ഒറ്റയ്ക്ക് എവിടെ യാത്ര ചെയ്യാനും എനിക്കൊരു ധൈര്യമായി. ശരിക്കും പറഞ്ഞ ഒരു ഡിപ്പെൻഡ് ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിന് ഒരായിരം ഒരായിരം നന്ദി.